നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വരന്തരപ്പള്ളി അമ്മുക്കുളത്ത് തെങ്ങ് വീണ് വീട് തകർന്നു. അമ്മുക്കുളം സ്രാമ്പിക്കൽ തിലകന്റെ ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. മരോട്ടിച്ചാൽ ചീരക്കുണ്ടിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്ന് രാവിലെയാണ് ഗർഭിണിയായ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യത്താൽ വലഞ്ഞ് വെള്ളിക്കുളങ്ങര പ്രദേശം. റെയിൽവേ അടിപ്പാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാത്ത എം പിക്കും എം എൽ എക്കുമെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കേരള ലഹരി വിമുക്ത കർമ്മസേന ഫർണിച്ചറുകൾ നൽകി. മലയോര മേഖലകളിലെ യാത്രാ ദുരിതത്തിനെതിരെ ആർ ജെ ഡി സത്യാഗ്രഹം നടത്തി. കല്ലൂർ ഭരത ആലങ്ങാട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. വരന്തരപ്പള്ളി അമ്മുക്കുളത്ത് തെങ്ങ് വീണ് വീട് തകർന്നു. അമ്മുക്കുളം സ്രാമ്പിക്കൽ തിലകന്റെ ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. വീടിന്റെ മേൽക്കൂര തകർന്നു. ചുമരുകൾക്ക് വിള്ളൽ അനുഭവപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. ഇവരുടെ പറമ്പിലെ തെങ്ങാണ് കാറ്റിൽ കടപുഴകിയത്. അംഗപരിമിതനായ തിലകനും ഭാര്യയും മകനുമാണ് വീട്ടിൽ താമസിക്കുന്നത്. അപകടം നടന്ന സമയത്ത് തിലകനും ഭാര്യയും അകത്തുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീട്ടുകാരെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. മരോട്ടിച്ചാൽ ചീരക്കുണ്ടിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മരോട്ടിച്ചാൽ സ്വദേശി പറപ്പുള്ളിത്തറയിൽ സോമന്റെ നേന്ത്രവാഴ കൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. രണ്ടു ദിവസം മുൻപ് ഇതേ സ്ഥലത്ത് ആന ഇറങ്ങി വാഴക്കൃഷി നശിപ്പിച്ചിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം തുടർച്ചയായി ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് പരിഭ്രാന്തിക്ക് ഇടയാക്കി. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്ന് രാവിലെയാണ് ഗർഭിണിയായ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്.
പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞും ജഡത്തോടൊപ്പമുണ്ട്. ഒരു മാസത്തിനിടെ രണ്ടാം വട്ടമാണ് ഡോൾഫിന്റെ ജഡം ഇവിടെ കരക്കടിയുന്നത്. മുസിരീസ് ബീച്ച് അധികൃതർ വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. ഈയിടെയുണ്ടായ കപ്പൽ അപകടങ്ങളാണ് ഡോൾഫിനുകളുടെ ജീവനെടുക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്.
ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത് അത് കേരളത്തിലെ തന്നെ ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡോൾഫിനുള്ള ഒരു പ്രദേശമായിരിക്കും. അതാണ് ഞാൻ ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത്.
ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യത്താൽ വലയുകയാണ് വെള്ളിക്കുളങ്ങര പ്രദേശം. കൃഷിയിടങ്ങളിലും വീടുകളുടെ പരിസരത്തും ഒച്ചുകളെ കാണപ്പെടുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. വേലിപ്പടർപ്പിലും വഴിയോരത്തുമാണ് ഇവിടെ ആദ്യം ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടത്. എണ്ണത്തിലും ഇവ കുറവായിരുന്നു. പിന്നീട് ഒച്ചുകളെ വീടിന്റെ പരിസരത്തും മരങ്ങളിലും കാണപ്പെടാൻ തുടങ്ങി. ശ്രദ്ധിച്ചില്ലെങ്കിൽ വീടിനുള്ളിലേക്കും ഇവ ഇഴഞ്ഞെത്തുന്ന അവസ്ഥയായി. കല്ല്, സിമന്റ് എന്നിവ തിന്നുന്ന സ്വഭാവക്കാരായതിനാൽ വീടുകളുടെ ഭിത്തിക്കും മതിലിനും ആഫ്രിക്കൻ ഒച്ചുകൾ കേടുവരുത്തും. ഇലകളും കിഴങ്ങുകളും ആഫ്രിക്കൻ ഒച്ചുകളുടെ ഇഷ്ടഭക്ഷണമായതിനാൽ കർഷകർക്കും കാർഷിക വിളകൾക്കും ഇവയുടെ വ്യാപനം ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. ഒച്ചുകൾ പുറപ്പെടുവിക്കുന്ന സ്രവം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ മേഖലയിലെ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഉപ്പ്, തുരിശ് ലായനികൾ തളിച്ച് ഒച്ചുകളെ കൊന്നൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവയുടെ എണ്ണം പെരുകി വരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. റെയിൽവേ അടിപ്പാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാത്ത എം പിക്കും എം എൽ എക്കുമെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാലക്കുടി റെയിൽവേ അടിപ്പാതയിലെ രൂക്ഷമായ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ശ്രമിക്കാത്ത Benny Behanan M P, Saneesh Kumar Joseph M L A, നഗരസഭ എന്നിവരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സി പി ഐ എം ഇരുപത്തിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭ മുൻ ചെയർമാൻ എം എൻ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. Local secretary A M Gopi അധ്യക്ഷനായി. Jil Antony, K R Sudhakaran, K K Nishanth, K N Jayaseelan എന്നിവർ സംസാരിച്ചു.
നടന്ന ചില റോഡ് നിർമ്മാണങ്ങളുടെ ഭാഗമായി ആവശ്യമായ കാന നിർമ്മിക്കാതെ എല്ലാ വെള്ളവും ഈ കേന്ദ്രത്തിലേക്ക് മാത്രം എത്താവുന്ന തരത്തിലുള്ള ഒരു സംവിധാനം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മഴ പെയ്താൽ ഈ റോഡ് അടച്ചിടുന്ന ഒരു സമീപനത്തിലേക്ക് നീങ്ങി.
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കേരള ലഹരി വിമുക്ത കർമ്മസേന ഫർണിച്ചറുകൾ നൽകി. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി superintendent doctor A A Minimol ഏറ്റുവാങ്ങി. സംസ്ഥാന ചെയർമാൻ തോമസ് കരിപ്പായി അധ്യക്ഷത വഹിച്ചു. സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ മുഖ്യപ്രഭാഷണം നടത്തി. Excise inspector P K Satheesh മുഖ്യാതിഥിയായിരുന്നു. V J Joji, advocate Jose Nayathodan, Jimmy Kizhakkumthala, advocate C A Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒട്ടേറെ പേരുടെ വലിയ പരിശ്രമത്തിന്റെയും അധ്വാനത്തിന്റെയും സഹകരണത്തിന്റെയും ഒക്കെ ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എക്സൈസ് വകുപ്പും ആരോഗ്യ വകുപ്പും ഒക്കെ സംയുക്തമായിട്ട് നടത്തുന്ന ഈ വിമുക്തി കേന്ദ്രം.
മലയോര മേഖലകളിലെ യാത്രാ ദുരിതത്തിനെതിരെ ആർ ജെ ഡി സത്യാഗ്രഹം നടത്തി. മലയോര മേഖലകളിലെ തകർന്ന തരിപ്പണമായ തൂമ്പാക്കോട്, പീലാർമുഴി, കുറ്റിക്കാട്, വെട്ടിക്കുഴി തുടങ്ങിയ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ആർ ജെ ഡി പരിയാരം മേഖലാ കമ്മിറ്റി മോതിരക്കണ്ണി ജംഗ്ഷനിൽ സത്യാഗ്രഹം നടത്തി. ആർ ജെ ഡി ജില്ലാ കമ്മിറ്റി അംഗം ഹസീന നിഷാബ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Destin Thakkolkaran, R J D president Paul Pullan, N C Boban, Unnikrishnan Plassery, Aparna teacher, K L Jose, Jiju Karippayi, Lilly Kachappilly എന്നിവർ പ്രസംഗിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന കല്ലൂർ ഭരത ആലങ്ങാട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president K M Chandran മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുപ്പത് ലക്ഷം രൂപയാണ് റോഡ് നവീകരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്.
തൃത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അതിൽ നല്ലൊരു വിഹിതം തൃത്തൂർ ഗ്രാമപഞ്ചായത്തിന് നൽകി.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അറുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വരന്തരപ്പള്ളി അമ്മുക്കുളത്ത് തെങ്ങ് വീണ് വീട് തകർന്നു. അമ്മുക്കുളം സ്രാമ്പിക്കൽ തിലകന്റെ ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. മരോട്ടിച്ചാൽ ചീരക്കുണ്ടിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്ന് രാവിലെയാണ് ഗർഭിണിയായ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്.
ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യത്താൽ വലഞ്ഞ് വെള്ളിക്കുളങ്ങര പ്രദേശം. റെയിൽവേ അടിപാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാത്ത എം പിക്കും എം എൽ എക്കുമെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കേരള ലഹരി വിമുക്ത കർമ്മസേന ഫർണിച്ചറുകൾ നൽകി. മലയോര മേഖലകളിലെ യാത്രാ ദുരിതത്തിനെതിരെ ആർ ജെ ഡി സത്യാഗ്രഹം നടത്തി. കല്ലൂർ ഭരത ആലങ്ങാട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.